Trip കൊടുത്തില്ലേ? അത് മതി. ആ യെസ്.
നമസ്കാരം ഡോക്ടർ.
ആ മതി. നമസ്കാരം, ഇരിക്കൂ.
Thanks.
ഈ കോസ്റ്റ്യൂമർ എവിടെ പോയി കിടക്കുക? ഇവനെയൊക്കെ ഡ്രസ്സ് വെക്കാൻ ഏൽപ്പിച്ച് എന്നെ വേണം തല്ലാൻ. സമയത്തിന് ഡ്രസ്സ് കിട്ടിയില്ലെങ്കിൽ ഞാൻ പാക്കപ്പ് ചെയ്തിട്ട് പോകും കേട്ടോ.
ഇരിക്കും. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരിക.
ഓഹോ,
ഇതെന്റെ ആത്മാർത്ഥ സുഹൃത്ത് പ്രശാന്ത്. ഇവൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടന്ന് നടന്ന് ഇപ്പോ നോർമൽ അല്ല. മമ്മൂട്ടിയെ പോലെ ഡ്രസ്സും ചെയ്ത് കറുത്ത കണ്ണടയും വെച്ച് എപ്പോഴും ഈ നടപ്പാ. ഇന്നലെ അമരത്തിലെ മമ്മൂട്ടിയാണെന്നും പറഞ്ഞ് കരയെ കിടന്ന വഞ്ചികളെല്ലാം കടലിൽ ഇറക്കിയിട്ടു. ആ മുക്കോമാരെല്ലാം കൂടെ ചേർന്ന് പൊതിരെ തല്ലി.
എന്റെ മക പരീക്ഷ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. കാക്ക മലന്ന് പറക്കൂന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തോ ആയി. എന്താണ്ടാ മുണ്ടാട്ടം മുട്ടിപ്പോയ? എന്റെ മകളെ ഞാൻ വക്കീലാക്കും, ഡോക്ടറാക്കും, കളക്ടറുമാക്കും.
ഇതൊന്നുമല്ല, ചിലപ്പോ മോഹൻലാൽ ദേഹത്തേറും.
ഡോക്ടർ, അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം.
അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ്. ഇതൊക്കെ സഹിക്കാം. ചിലപ്പോ ആദ്യ പാപത്തിൽ അഭിലാഷമാവുമ്പോഴാണ് ഏറ്റവും കുഴപ്പം. നിന്ന നിൽപ്പിൽ ഉടുത്തിരിക്കുന്ന തുണിയെല്ലാം പറിച്ചു കളയും. അതിനാ ഞാൻ ഈ ബെൽറ്റ് ഇട്ടിരിക്കുന്നത്.
പേരെന്താന്ന് പറഞ്ഞേ?
പോൾരാജ്.
നിങ്ങളുടെ പേരല്ല.
ഓ, പ്രശാന്തിന്റെ പ്രശാന്ത്.
എന്തൊക്കെയുണ്ട് പ്രശാന്ത് വിശേഷങ്ങൾ?
അയ്യോ, ദേ വെറും പ്രശാന്തല്ല, കെ പ്രശാന്ത്.
Okay okay. ആ നോട്ടെ, ഇതത്ര സീരിയസ് ആയ അസുഖമല്ല. ഒരു സിനിമാ നടനാകാൻ കഴിയാത്തതിലുണ്ടായ ഡിപ്രഷനാ.
അയ്യോ അങ്ങനെയല്ല ഡോക്ടർ, 2-3 സൈക്യാട്രിസ്റ്റുകളെ കാണിച്ച ഒരു കുറവുമില്ല. ഇവിടെ അഡ്മിറ്റ് ചെയ്തേ ഒക്കൂ, ഇല്ലെങ്കിൽ ആകെ കുഴപ്പമാ.
ഒരു കുഴപ്പമില്ല, ഞാൻ മരുന്ന് തരാം. കുറച്ച് ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി.
അയ്യോ അങ്ങനെ പറയരുത് ഡോക്ടർ, അഡ്മിറ്റ് ചെയ്തേ പറ്റൂ. രാജകുടുംബത്തിൽ പറഞ്ഞ പയ്യനാ, എത്ര രൂപ മുടക്കാനും തയ്യാറാ.
അഡ്മിറ്റ് ചെയ്യാൻ മാത്രം ഒന്നുമില്ലെന്നേ.
നീ കിരീടത്തിലെ കീരിക്കാടൻ ജോസിന്റെ അടി കണ്ടിട്ടുണ്ടാ?
ഞാൻ പറഞ്ഞില്ലേ സീരിയസ് ആണെന്ന് ആദ്യമേ പറഞ്ഞു, അപ്പൊ വിശ്വസിച്ചില്ല. അഡ്മിറ്റ് ചെയ്യാൻ പറ ഡോക്ടർ.
മോഹൻലാലിന്റെ അടിയാന്നോ നിനക്ക്?
ഇവരെ കൊണ്ട് ഷോക്ക് കൊടുക്ക്.
ഷോക്കൊന്നും വേണ്ട ഡോക്ടർ, അത്രയ്ക്ക് മൂത്തിട്ടില്ല.
എന്നെ വിടൂ. ഞാൻ ജീസസ് എന്ന ചിത്രത്തിലെ യേശു ക്രിസ്തുവാണ്. ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണവും കാണിച്ചു കൊടുക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. എന്നെ അടിക്കൂ ഡോക്ടർ.
പാവം.
ഇടാ, ഞാൻ ഈ കൈ കൊണ്ട് ഡോക്ടർ അടിച്ച്. ഡോക്ടർ സോറി, എനിക്കറിയാതെ പറ്റിപ്പോയതാ. എന്നോട് മാപ്പ് തരണം ഡോക്ടർ. സോറി, എനിക്ക് ഡോക്ടർ പ്ലീസ് എന്നെ കാല് പിടിക്കട്ടെ.
മാപ്പ് കൊടുക്ക് ഡോക്ടർ, മാപ്പ് കൊടുക്ക് പ്ലീസ്. അയ്യേ മാപ്പ് കൊടുക്ക്, മാപ്പ് കൊടുക്ക്. അയ്യേ ഈ സില്ലി പ്രശ്നം.
ഷോക്ക് വേണ്ട, സെല്ലടക്കേ.
അയ്യോ, സെല്ല് സെല്ല് വേണ്ട ഡോക്ടർ, ജൽവാട് മതി.
അതെ അതെ, സെല്ലിൽ അടച്ചാൽ ഞങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല.
വിചാരിക്കുന്ന പോലെ.
ചികിത്സ ചികിത്സ.
അതെ, വളരെ കോംപ്ലിക്കേറ്റാ.
നോ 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 നോ, ഇങ്ങനെ വേരിയേഷൻ ഉണ്ടാകുന്ന രോഗികളെ ജനറൽ വാർഡിൽ അഡ്മിറ്റ് ചെയ്തുകൂടാ. സെല്ലിൽ തന്നെ അടയ്ക്കണം. കൊണ്ടുപോയിക്കോളൂ.
അയ്യോ, സെല്ല് വേണ്ട, എന്നെ വിടൂ, എന്നെ വിടാൻ, സെല്ല് വേണ്ട എനിക്ക്.
ഒരു കൂട്ടിന് ഞാനും കൂടെ സെല്ലിൽ കിടന്നോട്ടെ.
I say get out.
ചേട്ടനെ വീട്, എനിക്ക് സെല്ലിൽ അടയ്ക്കാൻ പാത്രമുള്ള പ്രാന്തായിട്ടില്ല.
ചേട്ടാ, പടിപ്പടിയായിട്ടില്ലേ പ്രൊമോഷൻ വേണ്ടത്. ആദ്യം ജനറൽ വാർഡ്, പിന്നെ സ്പെഷ്യൽ വാർഡ്, പിന്നെ സെൽ, പിന്നെ ഷോക്ക്.
ഷോക്ക് നിന്റെ തന്തയ്ക്ക് കൊടുത്താ മതി.
അയ്യോ, വയലന്റ് ആവരുത് ചേട്ടാ, മുട്ടയടിക്കേണ്ടി വരുമോ?
മൊട്ട
താനെങ്ങോട്ടാ?
ആ, ഞാൻ കൂടെ.
ഇവിടെ വന്നാ മതി.
കാരണം വേണ്ട.
കാരണം അറിയണോ? എന്നാ പോ.
പോളെ, എന്നെ വിട്.
പട്ടണം പാച്ചു. മാണിക്കത്ത് മാധവിയമ്മ, അവര് മരിച്ചിട്ട് 30 വർഷം കഴിഞ്ഞു.
മുഖലക്ഷണമെന്ന് പറയട്ടെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ്. 5 രൂപ തന്നെ 2 രൂപയുടെ ഫലം പറയും. ഉള്ളതേ പറയത്തുള്ളൂ, ഇല്ലാത്തത് പറയാൻ മടി കാണിക്കത്തില്ല. നല്ല ലക്ഷണം കെട്ട മുഖമാണ്. മകന്റെ നാളെ ഏതാ?
പൂണാർത്ഥം.
പുണരുന്ന സ്വഭാവക്കാരനാണ്. അങ്ങനെ ഈ ആഴ്ചയിൽ 4 ദിവസങ്ങൾ നല്ല ദിവസങ്ങളല്ല, ബാക്കി 3 ദിവസം മോശമാണ്. ശനി ഞായർ ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരിക്കും. മകന് 48 വയസ്സ് കഴിഞ്ഞാൽ 49 വയസ്സാകും. മകന്റെ മനസ്സിൽ 1-നും 3-നും ഇടയ്ക്കുള്ള സംഖ്യ വിചാരിക്കൂ.
വിചാരിച്ചു.
രണ്ടല്ലേ? മോന്ത കണ്ട പട്ടി കഞ്ഞി കുടിക്കത്തില്ല. ദോഷമില്ല മകനെ, ഗുണം തന്നെ. ഓ, ഇറങ്ങി കുട്ടിച്ചാത്ത, ശരീരത്തിറങ്ങാൻ.
എന്നെ പിടിയേട്ടാ, എനിക്ക് ജനറൽ വാർഡ് മതി. അയ്യോ, എന്നെ കൊല്ലുന്നേ.
ആഹാ, നീ അകത്ത് നിൽക്കായിരുന്നു.
ഇറങ്ങി വാടാ.
കണ്ണ് തെറ്റിയാ മതി.
എന്തിന്? ദൈവം ആക്കരുത്,
ദോഷം പറയരുത്. നിനക്ക് ഈ വേഷം നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്. കലക്കൻ.
കൊന്നുകളെ ഞാൻ. അവന്റെ ഒരു ഒടുക്കത്തെ പദ്ധതിയും പ്ലാനും ജനറൽ വാർഡെന്നൊക്കെ പറഞ്ഞിട്ടേ അവസാനം ഇപ്പൊ സെല്ലിനകത്തായി.
അതെ, നിന്റെ ആക്ഷൻ കുറച്ച് കൂടി പോയതുകൊണ്ടാ. ചില്ലറ ഇടിയാണോ ഡോക്ടർ ഇടിച്ചത്?
നീയല്ലേ പറഞ്ഞ മമ്മൂട്ടി മോഹൻലാലായിട്ട് കുറച്ച് ഓവറായിട്ട് അഭിനയിക്കാൻ?
മമ്മൂട്ടി മോഹൻലാലാണെങ്കിൽ ഡോക്ടർ ഇടിക്കോ?
ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതാ. ഇപ്പൊ എന്നെ രക്ഷപ്പെടുത്താൻ വേറെ ആരെങ്കിലും വരണം.
നീ പേടിക്കാതെ, നിന്നെ രക്ഷിക്കാൻ ഞാനുണ്ട്.
എടാ, പരിശോധിക്കാനാണെന്നും പറഞ്ഞ് അവർ എന്റെ കുറെ രക്തം ദേഹത്തിന്റെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തു. ഭ്രാന്തിന് എന്താണ് രക്തം പരിശോധിക്കുന്നത്?
ഏത് ടൈപ്പ് ഭ്രാന്താണെന്ന് അറിയാനായിരിക്കും.
തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ്, ആ യമുന എവിടെയാണ് കിടക്കുന്നതെന്ന് പോയി നോക്കിയിട്ട് വാ. പിന്നെ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഇവിടെ പോവാൻ.
പ്രഭേ, ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ?
മുമ്പ് എനിക്കങ്ങനെ സംശയം ഉണ്ടായിരുന്നു, ഉറപ്പായി.
ഇപ്പോ
പോ.
എന്താ ഇവിടെ?
ഞാൻ ആ അറ്റൻഡർ തിരക്കി വന്നതാ.
അറ്റൻഡർ അവിടെ എങ്ങാനും കാണും. ഇവിടെ ആണുങ്ങൾക്ക് വരാനേ പാടില്ല. ഇത് ലേഡീസ് വാർഡാ, പൊയ്ക്കോളൂ.
നമസ്തേ.
എന്താ യമുനെ കണ്ടോ?
കണ്ടു. നമ്മൾ വിചാരിക്കുന്നത് പോലെ ആ കുട്ടിയെ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോകുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. നല്ല ടൈറ്റ് സെക്യൂരിറ്റിയാ.
പേടിത്തൊണ്ടൻ. നിന്നെ പോലത്തെ വിഡ്ഢികൾക്ക് സെക്യൂരിറ്റി വലിയ പ്രശ്നമായിരിക്കും.
വളരെ കറക്റ്റാ. നിന്നെ പോലെ കോമൺ സെൻസ് ഇല്ലാത്തവർക്ക് ജീവിതത്തിൽ ഒന്നിനെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ചവിട്ടിക്കോടാ, ആശാന്റെ നെഞ്ചത്തന്നെ കയറി ചവിട്ടിക്കോ.
ആശാനോ? ഏത് വകയില്?
കണ്ണിക്കണ്ട അമ്പലപ്പറമ്പിൽ മാട്ട നാടകം കളിച്ചുകൊണ്ടിരുന്ന നിന്നെ പിടിച്ചൊരു പ്രൊഫഷണൽ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആക്കി എന്നോട് തന്നെ നീ ഇത് പറഞ്ഞോടാ.
പ്രഭാകര, ഒരു ജെന്യൂൻ സംശയം ചോദിച്ചോട്ടെ. ഇതിനകത്ത് കയറിയ ശേഷം നിനക്ക് ശരിക്കും വട്ടായോ?
ദേ നോക്ക്,
നോക്കുമെന്ന് വേണ്ട, വന്ന് വന്ന് നിനക്ക് എന്നെ എന്ത് പറയാമെന്നായിട്ടുണ്ട്.
ഞാൻ പറയുന്നതല്ലോ, നീ എന്നോട് പറയുന്നതല്ലേ? എടാ, എന്റെ ഐഡിയകളും പ്ലാനുകളും അനുസരിച്ച് എന്റെ ഒരു വാലായിട്ട് ഇങ്ങനെ എത്ര കാലം പുറത്തിറക്കുന്നത് നിന്റെ വിചാരം?
ഓ, നിന്റെ ഒരു ഐഡിയ. ഇടാ, യമുനെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയാണല്ലോ നീ ഇതിനകത്ത് കയറി പറ്റിയത് അല്ലേ?
അതിന്
ഇപ്പൊ നീ ഇതിനകത്ത് പെർമനന്റ് ആയി പോകുന്നാണ് എന്റെ പേടി.
എടാ കഴിവേറി, നിന്റെ കൊനസ്റ്റ് പ്ലാൻ അനുസരിച്ച് ഞാൻ ഇതിനകത്തൊന്ന് പെട്ടത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാ?
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ വീട്ടുകാരെ ഞാൻ നോക്കിക്കൊള്ളാം. യമുനയുടെ അമ്മ തരുന്ന കാശിന്റെ ഒരു വിഹിതം നിന്റെ വീട്ടുകാരെ ഞാൻ ഏൽപ്പിച്ചേക്കാം. എന്താ പോരെ?
അതിന് നീ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ? പിണങ്ങിയ
ഏയ്, അങ്ങനെ വഴിക്ക് വാ. ആദ്യം നീ പിണങ്ങുന്നു.
കലക്കി കൈതാ. അയ്യാ.